സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ഇന്ന് മൈക്രോഫോണുമായി സഞ്ചരിക്കുന്നത് എറണാകുളം ജില്ലയിലെ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലൂടെയാണ്. എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ വടവുകോട് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഇത്. ബ്രഹ്മപുരം, കരിമുകൾ, അമ്പലമേട് ഉൾപ്പെടെ 17 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പല വ്യവസായശാലകളും സ്ഥിതി ചെയ്യുന്നത് ഈ പഞ്ചായത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവുമധികം വരുമാനമുള്ള പഞ്ചായത്തുകളിലൊന്നാണ് വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്ത്. പഴയ തിരുവിതാംകൂർ kochi നാട്ടുരാജ്യങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളായിരുന്ന വടവുകോടിനെയും പുത്തൻകുരിശിനെയും ഒരുമിച്ച് ചേർത്ത് ഒരു പഞ്ചായത്താക്കി മാറ്റുകയായിരുന്നു. പഞ്ചായത്തിന്റെ ഒരു ഭാഗം നാട്ടിൻപുറത്തിന്റെ ഗ്രാമീണതയോടെ നിലനിൽക്കുമ്പോൾ മറുഭാഗം വ്യവസായവൽക്കരണത്തിന്റെ പാതയിലാണ് ഇന്നുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളിലൂടെ.
ഒന്നാം വാർഡ്. ഇവിടെ ഒന്നാം വാർഡ് മെമ്പർ കുഴപ്പമില്ലാണ്ട് രീതിയിലൊക്കെ കാര്യങ്ങൾ നടത്തി പോകുന്നുണ്ട്. മെയിനായിട്ട് ഇവിടെ മാലിന്യ വിഷയമാണല്ലോ.
KSEBയിൽ ജോലി ചെയ്യുന്ന വായനശാല സെക്രട്ടറി കൂടിയായ ബ്രഹ്മപുരം സ്വദേശി മനോജ്.
മാലിന്യത്തിൻ്റെ വിഷയം തന്നെ ഇപ്പോൾ പ്ലാസ്റ്റിക് മൊത്തം ഇവിടുന്ന് ഇപ്പോൾ വേറെ സ്ഥലത്തൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഫുഡ് വേസ്റ്റ് മാത്രമേ അടിക്കുന്നുള്ളൂ. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ട്, വളം ചെയ്യുന്നുണ്ട്. പുതിയൊരു പ്ലാന്റ് വന്നിട്ട് ഗ്യാസ് പ്ലാന്റ് BPCL നടത്തുന്നത്. അതിൻ്റെ ടാങ്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ തന്നെ ഒരു ശ്മശാനം, അത് നിലവിൽ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. കാരണം ഇവിടെ നാട്ടിലെ ഏറ്റവും ഗുണമുള്ളൊരു ശ്മശാനം ഇപ്പോൾ എല്ലാവരും ഈ കാക്കനാടാണ് നമ്മുടെ ഈ മേഖല കേന്ദ്രീകരിച്ച് പോകുന്നത്. അപ്പോൾ അതിപ്പോൾ നശിച്ചെടുക്കുക. പിന്നെ ഇവിടെ സീവേജ് പ്ലാന്റ് വർക്കിംഗ് അല്ല, സാധനം ഡെയിലി കൊണ്ടുവന്നിട്ട് ഡംപ് ചെയ്യുന്നുണ്ട്. ഇതിലെ വണ്ടി പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 5 മണി കഴിഞ്ഞാൽ ഫുൾ ടൈം വണ്ടിയായിരിക്കും. പിന്നെ ഇവിടെയാണെങ്കിൽ ഒച്ചിൻ്റെ ശല്യം ഇഷ്ടം പോലെയുണ്ട്. അത് ഈ പ്ലാന്റ് വന്നതിന് ശേഷമാണ് അവർക്ക് കൂടുതലും ഇവിടെ വന്നു തുടങ്ങിയത്. പഞ്ചായത്ത് വന്നു പോകുന്നുണ്ട്, പക്ഷെ അവരെ കൊണ്ട് പരമാവധി ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്തു പോകുന്നുണ്ട്. ഇപ്പോൾ മെമ്പറാണെങ്കിൽ നല്ല ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കടമ്പ്ര പുഴ എന്ന് പറഞ്ഞൊരു അത് ഇതേപോലെ ഇത് വന്നതിന് ശേഷം മൊത്തം മലിനമായി. ഞങ്ങളൊക്കെ നീന്തി കുളിച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. കളറ് മാറി. കുടിക്കണമെങ്കിൽ ബോട്ടിൽ വെള്ളം മേടിച്ചൊക്കെയാണ് കുടിക്കുന്നത് അവസ്ഥ. റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ ഈ കേബിളിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് മൊത്തം കുത്തിപ്പൊളി നാശാക്കിയിട്ടേക്കാണ്. ഡെയിലി അപകടങ്ങൾ നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വളവിൽ തന്നെ ടൂ വീലറുകാർ നിരന്തരം വീഴ്ചയാണ്. പിന്നെ മാലിന്യം വലിച്ചെറിയുന്നൊരു കാരണം ഇവിടെ പഞ്ചായത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്, എന്നാൽ പോലും അതിൻ്റെ ചോട്ടിൽ തന്നെ ആൾക്കാർ വേസ്റ്റ് ഇടുന്നൊരു അവസ്ഥയാണ്. പിന്നെ അവിടെ ലൈറ്റിൻ്റെ ഒരു കുറവുണ്ട്.
അധ്യാപികയായിരുന്ന പത്മകുമാരിക്ക് പറയാനുള്ളത് കേൾക്കാം.
ഞാൻ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡിലാണ് താമസിക്കുന്നത്. ജനക്ഷേമപരമായ ഒത്തിരി കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. LP സ്കൂളുകളിലെല്ലാം തന്നെ പഠന സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് വളരെ മുൻപന്തിയിൽ തന്നെ പഞ്ചായത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ വികസന പ്രവർത്തനങ്ങളിലാണേലും റോഡുകൾ നവീകരിക്കുന്ന കാര്യത്തിലായാലും സ്ട്രീറ്റ് ലൈറ്റുകളുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ വേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൃഷി ഓഫീസിൽ നിന്ന് വളങ്ങൾ, പച്ചക്കറികൾ ഒക്കെ അതാത് കാലഘട്ടത്തിൽ തന്നെ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അതിന് വേണ്ടുന്ന എല്ലാ ആഴ്ചയിലും ഇവിടെ വന്നിട്ട് ജീവിതശൈലി രോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രോഗനിർണയ ക്യാമ്പുകൾ അല്ലെങ്കിൽ രോഗനിർണയം ഇവിടെ നടത്തുന്നുണ്ട്. അതിനു വേണ്ടുന്ന മരുന്നുകളൊക്കെ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഇതിൽ ചില കോട്ടങ്ങൾ പറയാനുണ്ടെങ്കിൽ വനിതാ ഘടക പദ്ധതിയുടെ കാര്യത്തിലാണ് പറയാനുള്ളത്. അത് തികച്ചും സ്ത്രീകൾക്ക് ഉതകുന്ന രീതിയിൽ ഉള്ള പദ്ധതികൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു. വെറും ഒരു മുട്ട കോഴിക്കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് മാത്രം ഒരു വനിതാ ഘടക പദ്ധതിയിലോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് വളരെയധികം വനിതകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജാഗ്രതാ സമിതികളിലൊക്കെ കുറെ കൂടിയൊക്കെ നിലവാരം പുലർത്തേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടുന്ന നല്ല നല്ല പ്രോജക്റ്റുകൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതൊക്കെയാണ് ഇനിയും വേണ്ട പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മാലിന്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും 100% എത്തിയിട്ടില്ല എങ്കിലും ഇവിടെ ഹരിതകർമ്മസേനകൾ എല്ലാ വീടുകളിലും മാസത്തിൽ ഒരു ദിവസം എല്ലാ വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് അവർ കൊണ്ടുപോകുന്നുണ്ട്.
ഞാൻ പുത്തൻകുരിശ് പഞ്ചായത്തിൽ അടൂർ വാർഡിലാണ് താമസിക്കുന്നത്. 16-ാം വാർഡാണ്.
ഫോട്ടോഗ്രാഫറായ ഏറ്റിക്കര സ്വദേശി രാജേഷിന്റെ പ്രതികരണത്തിലേക്ക്.
നമ്മളുടെ ഈ വാർഡ് 4 തുരുത്തുകളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അടൂർക്കര, അമ്പലമുകൾ, അയ്യൻകുഴി, ഏറ്റിക്കര ഇങ്ങനെ തുരുത്തുകളായിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ്. കൊച്ചിൻ റിഫൈനറിയുടെ അശാസ്ത്രീയമായ സ്ഥലമെടുപ്പാണ് ഇങ്ങനെ തുരുത്തുകളാവാനുള്ള കാരണം. HOC Cochin റിഫൈനറിയുടെ ഇടയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ അയ്യൻകുഴി, അമ്പലമുകൾ, അടൂർക്കര, ഏറ്റിക്കര ഇങ്ങനെ ഈ കരകളെല്ലാം ഒത്തിണങ്ങിക്കൊണ്ടുള്ളൊരു വാർഡാണ് ഞങ്ങളുടെ 16-ാം വാർഡ്. അപ്പോൾ ഈ പഞ്ചായത്ത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇതുവരെയും നല്ലൊരു ഗുണം ചെയ്തിട്ടില്ല എന്ന് പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടയ്ക്കാണ് ഞങ്ങൾക്ക് റോഡ് വന്നത് തന്നെ. തോട് പോലത്തെ റോഡുകളായിരുന്നു ഇവിടെ. പിന്നെയുള്ള പെരിയാർ വാലിയുടെ തോട് ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ രണ്ട് കരകളിലായിട്ട് പാടശേഖരങ്ങളുണ്ടായിരുന്നു. ഈ പാടശേഖരങ്ങളെല്ലാം ഈ കൊച്ചിൻ റിഫൈനറിയുടെ പെട്രോള്, മണ്ണെണ്ണ, ഡീസൽ ഇതിന്റെയൊക്കെ ഓയിൽ മയങ്ങളായി തീർന്നിരിക്കുകയാണ്. കൃഷിയിടങ്ങളിൽ പഞ്ചായത്ത് യാതൊരുവിധ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു കൃഷിയും നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. കുടിവെള്ളം എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിയുടെ പുത്തിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. പക്ഷേ ഏറ്റിക്കര പ്രദേശത്തേക്ക് ഈ കുടിവെള്ളം എത്തുന്നില്ല. കൊച്ചിൻ റിഫൈനറിയുടെ CSR fund വഴി മൂലം അയ്യങ്കുഴി ഏറ്റിക്കര പ്രദേശത്തേക്ക് പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ കൊച്ചിൻ റിഫൈനറി CSR fund ഉപയോഗിച്ച് 32 ലക്ഷം രൂപ മുടക്കി HOC junction മുതൽ ഏറ്റിക്കര വരെയും പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ പൈപ്പ് ലൈൻ വഴി ഒരു തുള്ളി വെള്ളം വരുന്നില്ല. ഏറ്റവും രസകരമായ ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വാർഡിൽ നടന്നിരിക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം, കുടിവെള്ളം ഞങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ പണ്ടുണ്ടായിരുന്ന വാട്ടർ അതോറിറ്റിയുടെ ലൈനുകളെല്ലാം നശിച്ചു പോയി. അപ്പോൾ വീണ്ടും രണ്ടാമത് വാട്ടർ അതോറിറ്റിയുടെ ലൈൻ 2 വർഷങ്ങൾക്ക് മുമ്പ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. പൈപ്പ് ലൈൻ HOC മുതൽ ഏറ്റിക്കര വരെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ HOC വരെ പോലും വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കൃത്യമായി വരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇട്ട പൈപ്പ് ലൈനിൽ ജലജീവൻ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കണക്ഷൻ കൊടുത്തിരുന്നു. അതിലൊരു തുള്ളി വെള്ളമില്ല. ഇപ്പൊ എത്ര വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് വെള്ളം കിട്ടുമെന്ന് അറിയില്ല. ഇവിടെ ശരിക്കും പഞ്ചായത്തിനോടൊക്കെ ഞങ്ങളിത് പറയുമ്പോൾ ഒക്കെ പഞ്ചായത്ത് കൈമലർത്തുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വികസനവും പോലും ഉണ്ടായിട്ടില്ല. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഗ്രൗണ്ട്, ഒരു വായനശാലയില്ല. ഞങ്ങൾ ഈ പൊടിയും പുകയും എല്ലാം ശ്വസിച്ച് കിടക്കുന്ന ഞങ്ങൾക്ക് ഇതൊന്നുമില്ല. ഞങ്ങൾക്ക് ഇവിടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിയില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ഞങ്ങൾ കൊച്ചിൻ റിഫൈനറിയുടെ പൊല്യൂഷൻ അനുഭവിക്കുമ്പോൾ പഞ്ചായത്തിനെ വിളിക്കുകയും അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറെ അറിയിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ അറിയിക്കുമ്പോൾ അവർ കൃത്യമായി ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ശ്വാസമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടനുസരിച്ച് ഞങ്ങൾ ഇവരെ വിളിക്കുമ്പോൾ ഇവർ തിരിഞ്ഞു പോലും നോക്കാറില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ 16-ാം വാർഡിൽ സ്ഥിരമായി ഒരു ഡോക്ടറുള്ള ഹെൽത്ത് സെന്റർ വേണ്ടതാണ്, പക്ഷേ ഇവിടെ ഇല്ല. ഇപ്പൊ എൻ്റെ മകൾക്ക് എൻ്റെ കൊച്ചിൻ റിഫൈനറിയുടെ ഫ്ലയർ ഷാക്ക് വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ ഷട്ട് ഡൗൺ വരാൻ നേരത്ത് പൊടിയും പുകയും ഒക്കെ നമ്മളുടെ ഈ വാർഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് കണ്ണ് ചൊറിച്ചിൽ, ശ്വാസമുട്ടൽ, തുമ്മൽ ഒക്കെയുണ്ട്. പക്ഷേ ഇതൊന്നും പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് പഞ്ചായത്ത് ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക്.
വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് അധ്യാപികയായിരുന്ന റഷീദ.
വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് നിവാസിയാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു വ്യക്തി അവന്റെ പൂർണ്ണതയിൽ എത്തുന്നത് അതിന് സഹായിക്കുന്നത് വിദ്യാഭ്യാസമാണ്. ആ ഒരു വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണ് ഒരു വ്യക്തിയുടെ വികാസത്തിന് വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമാണ് സമൂഹത്തിന്റെയും ഒരു നാടിന്റെയും ഒരു രാജ്യത്തിന്റെയും വികാസത്തിന് ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അവരൊരു സാമൂഹ്യ ജീവിയായി വളർന്നുകൊണ്ട് സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് ഓരോ കാര്യങ്ങളിലും ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതിന് അവന് വിദ്യാഭ്യാസത്തിലൂടെ സാധ്യമാകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ധാരാളം പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എല്ലാം നടപ്പിലാക്കി വരുന്നുണ്ട്. അധ്യാപക പരിശീലനങ്ങൾ, അതുപോലെ ഓരോ കുട്ടിക്കും ആവശ്യമായ പഠന സാമഗ്രികൾ നൽകല്, ഇതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സർക്കാരും എല്ലാം നമ്മുടെ വിദ്യാലയങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കൂടുതൽ ഇടപെടൽ നടത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് ദിശ എന്നൊരു പദ്ധതി നടപ്പിലാക്കുകയും അത് പഞ്ചായത്തിലുള്ള 7 വിദ്യാലയങ്ങൾക്ക് കുറേയും കൂടി ഒരു പരിഗണന നൽകണമെന്ന ഉദ്ദേശത്തിൽ ഒരു പ്രോജക്ട് നടപ്പിലാക്കുകയുണ്ടായി. നമ്മുടെ പൊതുവിദ്യാഭ്യാസ സർക്കാരെല്ലാം ഉച്ചഭക്ഷണമൊക്കെ നൽകുന്നുണ്ട്. ഇപ്പൊ രാവിലെ ചിലപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് എത്തുമ്പോൾ അവർക്ക് ചിലവരുടെ രക്ഷിതാക്കൾക്കൊന്നും രാവിലെ ഇവർക്ക് ആവശ്യമായ ഭക്ഷണമൊന്നും കൊടുത്തുവിടാനായിട്ടൊന്നും സാധ്യമാകില്ല. അപ്പൊ പ്രഭാത ഭക്ഷണം ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു ഭക്ഷണമാണ് പ്രഭാത ഭക്ഷണം. അപ്പൊ അത് നമ്മൾ കണക്കാക്കിക്കൊണ്ട്, കാരണം നമുക്കറിയാം എല്ലാ വീടുകളിലും സാഹചര്യം ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ രാവിലെ ഒരു കുട്ടി സ്കൂളിലേക്ക് എത്തുമ്പോൾ പ്രഭാത ഭക്ഷണം മുതൽ കൊടുത്തുകൊണ്ട് പിന്നെ ഉച്ചഭക്ഷണം അതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നതെല്ലാം നൽകുന്നുണ്ട്.
100 വർഷത്തിലധികം പഴക്കമുള്ള ഒരു സ്കൂളും ഈ പഞ്ചായത്തിലുണ്ട്. Puttumanoor government UP school. സാധാരണ സ്കൂളുകളിൽ 10 മണി മുതൽ 4 മണി വരെ പ്രവൃത്തി സമയമുള്ളപ്പോൾ രാവിലെ 8:30 മുതൽ വൈകുന്നേരം 5 വരെയാണ് ഈ വിദ്യാലയം വിവിധ വിഷയങ്ങളിൽ അധ്യയനം നടത്തുന്നത്. ഇത് ഈ സ്കൂളിനെ വേറിട്ട് നിർത്തുന്നു.
പുറ്റുമാനൂർ ഗവൺമെൻറ് UP school 1918-ൽ സ്ഥാപിതമായതാണ്. വടവോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 11-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയം പുറ്റുമാനൂർ പ്രദേശത്തെ ഏക പൊതു ഇടമാണ്.
പുറ്റുമാനൂർ ഗവൺമെന്റ് UP സ്കൂളിലെ അധ്യാപകൻ TT പൗലോസ്.
വളരെയേറെ നൂതനങ്ങളായ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ കൊണ്ട് വിദ്യാലയം ഒരു മികവിൻ്റെ കേന്ദ്രമെന്ന നിലയിലേക്ക് എത്തിക്കഴിഞ്ഞു. 2000-ൽ ഏകദേശം 70 കുട്ടികൾ ആണ് ഈ വിദ്യാലയത്തിൽ ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ 207ഓളം കുട്ടികൾ വിദ്യാലയത്തിൽ പഠനം നടത്തുന്നു.
വളരെ വ്യത്യസ്തങ്ങളായ പഠന പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ് പുറ്റുമാനൂരിലെ അക്കാദമിക് കാര്യങ്ങൾ. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കോവിഡിന് ശേഷം കുട്ടികളിലുണ്ടായ പഠന വിടവുകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച അക്ഷരമഹോത്സവം, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസ കാലയളവിൽ എല്ലാ ശനിയാഴ്ചകളും കേന്ദ്രീകരിച്ച് ഓരോ കുട്ടികളുടെയും പഠന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് അധ്യാപകരുടെ നേതൃത്വത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ മൊഡ്യൂളുകൾ വെച്ച് അക്കാദമികമായ ഒരു ആഹ്ലാദകരമായ അന്തരീക്ഷം ഉറപ്പാക്കിക്കൊണ്ട് അക്ഷരമഹോത്സവം പരിപാടി സംഘടിപ്പിക്കുന്നു. ഇതുകൂടാതെ വിദ്യാലയത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലെ നിരവധി സ്ഥാപനങ്ങളുമായി സഹകരിച്ച് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾ എല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ പഠന പരിപോഷണ പ്രവർത്തനങ്ങളും എല്ലാം ഈ സമയത്തിനുള്ളിൽ നടത്തുന്നു. ഓരോ കുട്ടിക്കും ആവശ്യമായിട്ടുള്ള കൈത്താങ്ങ് വിദ്യാലയത്തിലെ അധ്യാപകരുടെ നേതൃത്വത്തിൽ നൽകുന്നു. സാധാരണ സ്കൂൾ സമയം 10 മുതൽ 4 വരെയാണെങ്കിൽ പുറ്റുമാനൂർ ഗവൺമെൻറ് UP സ്കൂളിൽ അത് 8:30 മുതൽ 5 മണി വരെയാണ്. കാരണം ഇവിടെ തൊഴിലാളികളുടെ മക്കളാണ് ബഹുഭൂരിഭാഗവും ഉള്ളത്. അതും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. അവരുടെയൊക്കെ ഓരോ കുട്ടിയെയും പരിഗണിച്ചുകൊണ്ട് ഓരോ കുട്ടിയുടെയും അക്കാദമികമായ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിരവധി തനത് പ്രവർത്തനങ്ങൾ വിദ്യാലയത്തിൽ നടപ്പാക്കുന്നുണ്ട്.
പ്രദേശവാസിയായ പ്രമോദ് പറയുന്നത് കേൾക്കാം.
ഞാൻ 16-ാം വാർഡ് അടൂർ ഭാഗത്ത് താമസിക്കുന്നു. ഇവിടെ BPCL ആയിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ പുരോഗമനമായ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. കമ്പനിയുടെ കപ്പാസിറ്റി ഏകദേശം 2.6 MMTPയിൽ നിന്ന് ഇപ്പോൾ ഒരു 16 MMTP ആയിട്ട് ഉയർന്നിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി കൂടി, അല്ലെങ്കിൽ പുതിയ പ്രൊഡക്ട്സ് കണ്ടുപിടിച്ചു, അതെല്ലാം എത്തിയെന്നുള്ളത് അച്ചീവ്മെൻ്റാണ്. അതിൻ്റെ കൂടെ തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഈ പ്രദേശങ്ങളെ ഒരു തുരുത്തുകളായി മാറ്റുന്ന രീതിയിൽ തികച്ചും അശാസ്ത്രീയമായിട്ടാണ് ഈ പ്ലാന്റുകൾ സ്ഥാപിച്ചിരിക്കുന്നതും സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നതും. അപ്പോൾ ഇവിടെ നിത്യമായിട്ട് ആളുകൾ വിവിധ തരം ശ്വാസകോശ രോഗങ്ങളാലും അതുപോലെ വിവിധ അസുഖങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുകയാണ്. ഇത്തരം റെഡ് കാറ്റഗറി ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ട് ഒരു 500 മീറ്ററെങ്കിലും minimum green belt around the plant വേണം എന്നുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട് മിനിസ്ട്രി ഓഫ് എൻവയോൺമെൻറ്റ് ആൻഡ് ഫോറസ്റ്റിൻ്റെ. അതൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. പാരിസ്ഥിതികമായിട്ടുള്ള പല നിയമങ്ങളും പാലിക്കാതെയാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പുതിയ റിസർച്ച് പ്രകാരം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന അതികാലവർഷങ്ങളും അല്ലെങ്കിൽ മണ്ണൊലിപ്പ് അതെല്ലാം കാരണമാകുന്നത് പരിസ്ഥിതി മലിനീകരണം കൊണ്ടാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ നിന്ന് ഏൺ ചെയ്യുന്നതിൽ കൂടുതൽ നമ്മൾ നാശമുണ്ടാക്കുകയാണെന്നും കൂടി ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഇമ്പോർട്ട് കുറയ്ക്കാൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുപോലെ തൊഴിൽ സാധ്യതകൾ കമ്പനി അവകാശപ്പെടുന്നുണ്ട് എന്നൊക്കെ ഇരിക്കലും, പക്ഷേ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കാതെ ഉള്ള ഒരു പുരോഗമന പ്രവർത്തനമായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഞങ്ങളുടെ ഏരിയയുടെ 3 വശവും റെഡ് കാറ്റഗറി ഇൻഡസ്ട്രിയാണ്. അതായത് BPCL Kochi റിഫൈനറിയുടെ plant, primary plant, പിന്നെ IREP, പിന്നെ പ്രൊപ്പലിൻ ഡെറിവേറ്റീവ് പെട്രോകെമിക്കൽ എന്ന് പറയുന്ന ഒരു പെട്രോകെമിക്കൽ പ്ലാന്റും ഞങ്ങളെ 3 വശവും ചുറ്റി ഞങ്ങൾ അതിനകത്തായിരിക്കുകയാണ്. അതായത് അവിടെ നിന്നൊരു എസ്കേപ്പ് റൂട്ട് പോലും ഇല്ല. ഒരു എമർജൻസി വന്നാൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ. ആ വഴിയാണ് ഇവിടെ അടഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു എമർജൻസി എസ്കേപ്പ് ഇല്ലാത്ത അവസ്ഥയാണ് ആ ഭാഗത്തുള്ള ആളുകൾക്കുള്ളത്. ഇത് പരിഹാരമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് കമ്പനികൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രം ഇത്തരം കമ്പനികൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് പരിഹാരമുള്ളൂ. അതായത് ഈ റെഡ് കാറ്റഗറി ഇൻഡസ്ട്രീസിന് around the plant minimum 500 meters to 5000 meters ആണ് MOF പറയുന്നത്. നമ്മളൊരു 5000 മീറ്റേഴ്സും പ്രാക്ടിക്കൽ അല്ല കേരളത്തിൽ. അപ്പോൾ നമ്മൾ ഈ 500 meters around the plant green ബെൽറ്റും പിന്നെ ബഫർ സോൺ 450 മീറ്റർ പറയുന്നത്. ഈ ഗ്രീൻ ബെൽറ്റും ബഫർ സോണും വന്നാൽ തന്നെ ഈ കിടക്കുന്ന ഒറ്റപ്പെട്ടു പോയ ഭാഗങ്ങളെല്ലാം ഗ്രീൻ ബെൽറ്റായിട്ടും ബഫർ സോണായിട്ടും കൺവേർട്ട് ആവും. അതുകൊണ്ട് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളോടൊന്ന് മാറ്റിപ്പാർപ്പിക്കാനും പറ്റും, നാടിൻ്റെ കാലാവസ്ഥയ്ക്കും നല്ല രീതിയിലേക്ക് മാറുന്നതിനും ഉപയോഗപ്പെടും. ഞങ്ങളുടെ ഭാഗത്ത് ഏകദേശം 34 കുടുംബങ്ങൾ മാത്രമാണ് ഉള്ളത്. അവിടെ സ്ഥലം ഏകദേശം 45 ഏക്കറോളം ഉണ്ട്. എല്ലാവർക്കും ഒരു 50 സെൻറ്റൊക്കെ സ്ഥലം ഉള്ളതുകൊണ്ട് ഒരു 45 ഏക്കർ സ്ഥലവും 34 വീട്ടുകാരുമാണ് അവിടെ ഉള്ളത്. പല ആളുകളും അവിടെ ഉപേക്ഷിച്ച് പോയി തുടങ്ങി. വീടുകളൊക്കെ ഇട്ടിട്ട് അവിടെ മാറിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരാതി കൊടുക്കാത്ത മേഖലകളില്ല. ഗ്രാമപഞ്ചായത്ത് മുതൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, ഏതൊക്കെ തലങ്ങളിൽ പരാതികൾ കൊടുക്കാമോ എല്ലാ തലങ്ങളിലും പരാതികൾ കൊടുക്കുകയും ആ പരാതികളുടെ ഭാഗമായിട്ട് അന്വേഷണങ്ങൾ നടക്കുകയും ചില അന്വേഷണങ്ങൾ അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടാകും, പ്രതികൂലമായ റിപ്പോർട്ടുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് വിചാരിച്ചാൽ തീർക്കാവുന്ന പ്രശ്നങ്ങളാണ് ഉള്ളത്. ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമായ കുടിവെള്ളം, ശുദ്ധവായു, ശബ്ദമലിനീകരണം, ലൈറ്റ് പൊല്യൂഷൻ, എല്ലാത്തരം മലിനീകരണങ്ങളും കൊണ്ടും ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്.
ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന CR സുകുമാരന്റെ പ്രതികരണം കേൾക്കാം.
ഞാനിപ്പോൾ വടകോട് പുത്തൻകുരിശ് പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് താമസിക്കുന്നത്. പുനരധിവാസ കോളനി എന്നുള്ള രീതിയിൽ ഉള്ള ഒരു കോളനിയിലാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്, കരിമോൾ. ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 64 വരെ ഇത് തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ തീർത്തും ജന്മിത്തത്തിൻ്റെ എല്ലാ ക്രൂരതകളും അനുഭവിച്ച് കിടന്ന ഒരു സ്ഥലമാണ് 64 വരെ. 64-ലാണ് ഞങ്ങളുടെ പ്രദേശം ഏറ്റവും വലിയ വ്യവസായ മേഖലയായി മാറാൻ തുടങ്ങിയത്. റിഫൈനറിയുടെ ഉത്ഭവം, റിഫൈനറിക്ക് വേണ്ടി സ്ഥലം എടുക്കാൻ തുടങ്ങിയത് 64-ലാണ്. 64-ലാണ് ഞങ്ങൾ ഇവിടെ നിന്നും 1000 ഏക്കറോളം സ്ഥലം റിഫൈനറിക്ക് എടുക്കുകയും 350ഓളം കുടുംബങ്ങൾ ഇവിടെ നിന്നും പുറത്തേക്ക് അടുക്കുകയും ചെയ്തു. 66 ആയപ്പോഴത്തേക്കും FACTക്ക് 1500 ഏക്കർ കൂടി എടുത്ത് 2500 ഏക്കറോളം ഈ പഞ്ചായത്തിൻ്റെ വ്യവസായ മേഖലയായി മാറിയിട്ടുണ്ട്. വാസ്തവത്തിൽ പഞ്ചായത്തിൻ്റെ 40-45% ഭൂമി ഇന്ന് വിവിധ വ്യവസായങ്ങളുടെ കൈവശമാവുകയും പഞ്ചായത്ത് ഏരിയ ഇന്ന് 55-60% ആയി ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം ഇങ്ങനെ എടുക്കാൻ കണ്ടെത്താൻ 64-ലായപ്പോൾ ഒരു ഗ്രാമപ്രദേശമായി ഈ സ്ഥലം കണ്ടെത്താൻ കാരണം രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഇന്ത്യക്ക് കൂടുതൽ ഇന്ധനം സംസ്കരണവും ഇന്ധനവും ആവശ്യമായി വരികയും ഇന്ത്യയുടെ എല്ലാ പോർട്ടുകളിലും എണ്ണ ശുദ്ധീകരണശാലകൾ സ്ഥാപിക്കാനുള്ള തീരുമാനവും ഇന്ത്യ ഗവൺമെന്റിൽ നിന്നുണ്ടായി. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ പോർട്ടുകളിലൊന്നായ kochi ഇവിടെ ഉള്ളതുകൊണ്ട് ഒരു സ്ഥലം കൊച്ചിയായിരിക്കും ആ എണ്ണ ശുദ്ധീകരണശാലകൾ സ്ഥാപിക്കാനുള്ളതെന്ന് അന്നേ മനസ്സിലായിരുന്നു. എന്നാൽ 63 വരെ ആ പ്രദേശം ഇതാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. 63-ൽ ഈ സ്ഥലം ആണ് ഓയിൽ റിഫൈനറിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നതെന്ന് മനസ്സിലാകുകയും ഏതാണ്ട് വലിയൊരു ശതമാനം ആളുകൾ ഈ പ്രദേശത്ത് നിന്നും ഒരുപാട് ദൂരങ്ങളിലേക്ക് മാറാൻ ഇടവരികയും ചെയ്തു. അവരുടെയെല്ലാം ജീവിതം വാസ്തവത്തിൽ അന്ന് കാര്യമായ പ്രതിഫലങ്ങൾ കിട്ടാതെയാണ് ഇവിടെ നിന്നും മാറിയിട്ടുള്ളത്. അവരുടെ ജീവിതമാണ് ഇന്ന് ഏറ്റവും കമ്പനി വന്നുകൊണ്ട് മോശമായത് എങ്കിൽ പുതിയ ഒരുപാട് ജനങ്ങൾ ഈ പ്രദേശത്തേക്ക് തിരിച്ച് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വ്യവസായവുമായി ബന്ധപ്പെട്ട് വരികയും അവരെയെല്ലാം ജീവിതം ഒരുവിധം മെച്ചപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഭൂമിയെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കമ്പനി എടുത്തിട്ടുള്ള നിലപാടുകൾ കഷ്ടമാണ്. പുതിയ വ്യവസായങ്ങൾ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളായിരിക്കും. നെഹ്റുവിൻ്റെ അഭിപ്രായത്തിൽ എടുക്കുമ്പോൾ ഇത് ഏറ്റവും വലിയൊരു പുണ്യഭൂമിയായി തീർന്നുവെങ്കിലും ആ പുണ്യഭൂമിയിലേക്ക് ധാരാളം പേർക്ക് ജീവിതം കിട്ടിയെങ്കിലും പ്രാദേശികമായി അതിന് കുടിയൊഴിക്കപ്പെട്ടവരുടെ ജീവിതം മെച്ചപ്പെട്ടില്ല എന്നല്ല, കൂടുതൽ ദുരിതത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.